പാവാട പൊക്കിക്കാണിച്ച് നടി shobhana ചോദിച്ച്, ഇനി പൊക്കണോ എന്ന് ആരോട്? shobhana ഒരു മിടുക്കിയായ നടിയാണ്. ഒരിക്കലും ഒരു ഗോസിപ്പിനും അവർ വശംവദയായിട്ടില്ല. 25 വർഷത്തോളമായി താരം സിനിമയിലെത്തിയിട്ട് ഒരു വൾഗർ വേഷത്തിലും shobhana പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. അതുതന്നെയാണ് അവരുടെ സിനിമാ ജീവിതത്തിലെ ക്രെഡിബിലിറ്റിയും. പക്ഷേ അവർ വസ്ത്രത്തിന്റെ പേരിൽ ഒരിക്കൽ ഒരു പ്രമുഖ സംവിധായകനായ IV ശശിയുമായി കൊമ്പ് കോർത്തിട്ടുണ്ട്. rahman ഉം shobhanaയും വേഷമിട്ട kanamarayath എന്ന ചിത്രം സംവിധാനം ചെയ്തത് IV ശശിയായിരുന്നു. അതിലെ ഒരു പാട്ട് സീനിൽ കിളി ചില്ലിമുളം കിളി എന്ന ഗാന ചിത്രീകരണത്തിനായി എത്തിയ shobhanaയ്ക്ക് ചെറിയൊരു ഫ്രോക്കാണ് ചുവപ്പ് കളറിലുള്ളത് IV Sasi കൊടുത്തത്. എന്നാൽ shobhana ആ ഡ്രസ്സ് കണ്ട് മുഖം ചുളിച്ചു പറഞ്ഞു, ഇത് ഞാൻ ധരിക്കില്ലെന്ന്. IV ശശിക്ക് ശരിക്കും ദേഷ്യം വന്നു. ഷൂട്ടിങ്ങിന്റെ കാര്യത്തിൽ കണിശക്കാരനായ അദ്ദേഹം പറഞ്ഞത് ഇതാണ് എന്റെ നായികയുടെ വേഷമെന്നാണ്. അവസാനം എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങേണ്ടി വന്നു. shobhana ആ വസ്ത്രം ധരിച്ച് പാട്ടിൽ അഭിനയിക്കാൻ തുടങ്ങി. ആ കുട്ടിയുടുപ്പിട്ട് വട്ടം കറങ്ങുന്ന സീനിൽ കൈകൊണ്ട് താഴ്ത്തിപ്പിടിക്കാൻ ശ്രമിച്ചപ്പോഴും IV Sasi പൊട്ടിത്തെറിച്ചു. ഇറക്കം കുറഞ്ഞ വസ്ത്രം ധരിച്ച് കറങ്ങുമ്പോൾ അടിയിൽ ഷോർട്സ് ഉണ്ടെങ്കിലും അത് താഴ്ത്തി കളിച്ചതാണ് IV ശശിയെ ചൊടിപ്പിച്ചത്. സെറ്റിനെ നിശബ്ദമാക്കുന്ന രീതിയിൽ പൊട്ടിത്തെറിച്ച IV ശശിയുടെ മുന്നിൽ നന്നായി വട്ടം കറങ്ങി പൊക്കി കാണിച്ചാണത്രേ shobhana ദേഷ്യം തീർത്തത്. കാണാമറയത്തിലെ ആ ഗാനം നോക്കൂ. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.